Hello, testing testing. എന്തായാലും റഷ്യയുടെ ഒരു യുദ്ധതന്ത്രത്തിൻ്റെ പാരഡിഗം ഷിഫ്റ്റ് വരുത്തിയ ദിവസങ്ങളാണ് ഇത്. ഉക്രൈനിലേക്ക് മാക് ടെൻ സ്പീഡുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈൽ വിടുകയും അവരുടെ ആയുധപ്പുരകൾ തകർക്കുകയും ചെയ്തു എന്നും അതുകൊണ്ട് തന്നെ ഒരു ഭീഷണി രൂപത്തിൽ പുടിൻ ബ്രിട്ടനെയും അമേരിക്കയെയും ഭീഷണിപ്പെടുത്തുകയും അത് ഇന്നത്തെ അവസ്ഥ വെച്ചിട്ട് അത് ഏകദേശം ഏകദേശമല്ല കൃത്യമായിട്ട് ശബ്ദത്തിൻ്റെ പത്തിരട്ടി വേഗതയിൽ വരുന്ന ഈ മിസൈലിനെ തടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, ഇപ്പോഴത്തെ നിങ്ങളുടെ നോഹോ വെച്ചിട്ട് തടി തടുക്കാൻ കഴിയില്ല എന്നും അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചിരിക്കണം, നിങ്ങളെ ആയുധങ്ങൾ ഇനി ഇങ്ങോട്ട്, അതായത് റഷ്യയിലേക്ക് വരികയാണെങ്കിൽ തിരിച്ചടി ഉണ്ടാവും എന്ന ഒരു ഭീഷണി അമേരിക്കയുടെ ഹെഗമണി, അമേരിക്കയുടെ സൈനികാധിപത്യത്തിന് എതിരെ ഏറ്റ ഒരു ഭീകരമായ അടി തന്നെയാണ്. അത് ലോകത്തെ ശാക്തിക ചേരിയെ, അതായത് ഈ ഒരു അഞ്ഞൂറ് കൊല്ലമായിട്ടുണ്ടായിരുന്ന കോളനികൾ സ്ഥാപിച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ, പിന്നീടത് മുതലാളിത്ത രാജ്യങ്ങളായി, പിന്നീടത് കുത്തക മുതലാളിത്ത രാജ്യങ്ങളായ ഈ അമേരിക്കയുടെയും നാറ്റോ ശക്തികളുടെയും അപ്രമാദിത്വം നഷ്ടപ്പെടുന്ന ഒരു നിമിഷങ്ങളാണ് എന്നും അതുവഴി ലോകത്ത് ഒരു വ്യത്യസ്തമായ രീതി, അതായത് ആരും ആരെയും ഭരിക്കണ്ട, ആരും ആരോടും ഡിക്റ്റേറ്റ് ചെയ്യണ്ട, എല്ലാവരും അവനാൻ്റെ ഇഷ്ടത്തിന് അവനാൻ്റെ താല്പര്യപ്രകാരം മറ്റുള്ളവരോട് കൂടി കൂടിച്ചേരുന്ന ഒരു അവസ്ഥ, ബ്രിക്സിലൊക്കെ പോലെ ഒരു ബഹുസ്വര സമൂഹം, ഏകകേന്ദ്ര സമൂ ഗോളത്തിൽ നിന്ന് ബഹുകേന്ദ്ര ഗോളത്തിലേക്ക് ലോകം നടന്നടുക്കുന്നതിന്റെ മണികൾ മുഴങ്ങുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.